ജന്മനാ നിഴലായി കൂടെയുള്ള വെല്ലുവിളികളെ ഒരു പുഞ്ചിരിയോടെ മാറ്റി നിർത്തി രോഹിൻ വരയ്ക്കുന്നത് ജീവനുള്ള ചിത്രങ്ങൾ. ചിത്രകലാ അധ്യാപകനാകാനുള്ള തന്റെ ആഗ്രഹവും ചേർത്ത് പിടിച്ചാണ് ഈ നെന്മാറക്കാരൻ മുന്നേറുന്നത്. കാണുന്നവരിലെല്ലാം ആത്മവിശ്വാസം നിറയ്ക്കുന്ന ആ റിപ്പോർട്ടൊന്ന് കാണാം. ജന്മനാ ബധിരനാണ് രോഹിൻ. സംസാരശേഷിയുമില്ല. പക്ഷേ അതൊന്നും ഈ 31-കാരന്റെ ജീവിതത്തിൽ തടസ്സമാവുന്നില്ല എന്നതിന് തെളിവാണ് ജീവൻ തുടിക്കുന്ന ഈ ചിത്രങ്ങൾ. ജീവിതം നൽകിയ വെല്ലുവിളികളെ കുറവുകളായി കണ്ട് മാറി നിൽക്കാതെ കഴിവുകളാക്കി മുന്നേറുന്ന രോഹിൻ ഇന്നത്തെ യുവത്വത്തിന് വലിയൊരു മാതൃകയും പ്രചോദനവുമാവുകയാണ്. നെന്മാറ വക്കാവ് സ്വദേശികളായ ബാലചന്ദ്രൻ രമാ ദമ്പതികളുടെ മകനായ രോഹിൻ ചിത്രകല എന്തെന്നറിയാത്ത പ്രായത്തിൽ വരച്ചു തുടങ്ങിയതാണ്. പിന്നീട് രോഹിന്റെ ഹൃദയസ്പന്ദനവും ജീവവായുവുമായി വര.
ഞങ്ങൾ പൂർവികരായിട്ട് കർഷക കുടുംബമാണ്. മോന് ചെറുപ്പം മുതൽ ചെവി കേൾക്കില്ല എന്നറിഞ്ഞില്ല. പിന്നെയാണ് മനസ്സിലായത്. ചിത്രം പിന്നെ പഠിച്ചു. കുറച്ച് കാലം യാക്കരയിൽ കൊണ്ട് ചേർത്തി. അത് കഴിഞ്ഞു പിന്നെ പെൻസിൽ ഡ്രോയിങ് ആദ്യം തുടങ്ങി. പിന്നെ അതിൽ കണ്ടപ്പോൾ ഇങ്ങനെ താല്പര്യം തോന്നി തോന്നി സ്വയം കുറേ വരച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഡാൻസ് തുടങ്ങി. ഡാൻസിനും ടിവിയിലൊക്കെ കാണുമ്പോൾ ഡാൻസ് കണ്ട് പഠിച്ചു. പിന്നെ അത് കഴിഞ്ഞ് കലോത്സവത്തിനും എല്ലാവിടെയും ജില്ലാ തലത്തിലും എല്ലായിടവും പോയി. പിന്നെ അന്വേഷിച്ച് വടക്കഞ്ചേരിയിലൊരു ശ്രീദേവി ടീച്ചറുടെ കീഴിൽ ഇപ്പോൾ 3 വർഷമായിട്ട് ഡ്രോയിങ് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഓരോ തവണയും നിറങ്ങൾ വിതറിയ ചിത്രങ്ങൾക്ക് ജന്മം നൽകുമ്പോൾ രോഹിന് പ്രോത്സാഹനവുമായി മാതാപിതാക്കൾ ഒപ്പം നിന്നു. വരയെ കൂടാതെ നൃത്തത്തിലും കമ്പമുള്ള രോഹിൻ ആദ്യം ചുവടുവെച്ചതും ആ മേഖലയിലോട്ടാണ്. ഗുരുവായൂരിൽ അരങ്ങേറ്റവും കുറിച്ചു. പിന്നീടാണ് ചിത്രരചനാ പഠനത്തിലേക്ക് കടക്കുന്നത്. യാക്കര ശ്രവണ സംസാര സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ചിത്രകലയിൽ പഠനം തുടങ്ങിയത്. വടക്കഞ്ചേരിയിലെ ശ്രീദേവി ടീച്ചറായിരുന്നു ഗുരുനാഥ. അന്നുമുതൽ കൂടുതൽ ഏകാഗ്രത ചെലുത്തി തന്റെ കഴിവ് മിനുക്കിത്തുടങ്ങി. മനസ്സിൽ തെളിയുന്നതെല്ലാം കഠിന ശ്രമങ്ങളോടെ ക്യാൻവാസിലേക്ക് പകർത്തിത്തുടങ്ങി. Acrylic painting, colour painting, oil painting എന്നിങ്ങനെ വരയുടെ വേറിട്ട തലങ്ങൾ താണ്ടി ചിത്രങ്ങളുടെ ലോകത്ത് വിരലുകളാൽ വിസ്മയം തീർക്കുന്ന ഈ ചെറുപ്പക്കാരന്റെ ആത്മവിശ്വാസം അത്ഭുതം തന്നെയെന്ന് പറഞ്ഞാൽ അധികമാവില്ല. അതിന് നിരവധി അംഗീകാരങ്ങളും തേടിയെത്തിയത് രോഹിന് കൂടുതൽ പ്രചോദനവും പ്രോത്സാഹനവുമായി.
ചിത്രം വരയ്ക്കാനും ടീച്ചറാവാനും താല്പര്യമുണ്ട്. പിന്നെ എന്താ, മോഡലിന് ഭയങ്കര താല്പര്യം കൂടുതലാണ്. പിന്നെ സിനിമയിൽ അഭിനയിക്കാനും ഭയങ്കര ഇഷ്ടമുണ്ട്. അഭിനയ രംഗത്തെയാണ് കൂടുതലിഷ്ടം. പിന്നെ ക്ലാസ് സിനിമാറ്റിക് ഡാൻസും കളിക്കും, ഭരതനാട്യം കളിക്കും, കുച്ചിപ്പുടിയും കളിക്കാൻ തുടങ്ങി. കൊല്ലം കൊല്ലം കൊല്ലങ്കോട് ത്യാഗരാജോത്സവത്തിൽ വിനീഷ് മാഷുടെ കീഴിൽ കളിക്കുന്നുണ്ട്. കൊല്ലം കൊല്ലം അവിടെ എല്ലാ കൊല്ലം കളിക്കാറുണ്ട്. പിന്നെ ചെറിയ ചെറിയ പ്രോഗ്രാമിന് പോവാറുമുണ്ട്.
ടാലന്റ് റെക്കോർഡ് പുരസ്കാരം, യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിന്റെ അംഗീകാരം, ഏഷ്യൻ റെക്കോർഡ്സ്, അങ്ങനെ നീളുന്നു ആ നിര. വരയും നൃത്തവും കഴിഞ്ഞാൽ രോഹിനിലെ നടനെ കൂടി പരിചയപ്പെടാതെ ഈ റിപ്പോർട്ട് പൂർണ്ണമാവില്ല. സമൂഹമാധ്യമങ്ങളാണ് തന്റെ അഭിനയകല പുറത്തെടുക്കാൻ രോഹിന് വേദിയൊരുക്കിയത്. അതും നന്നായി വഴങ്ങുന്നതിനാൽ കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്കാതെ രോഹിൻ അഭിനയിച്ച് തകർക്കും.
കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം കേവലാനന്ദാമൃത തിരയാഴിയിൽ നീരാടിനാ പുത്തിലഞ്ഞി ചോട്ടിൽ മലർമുത്തു കോർക്കാൻ പോകാം ആന കേറാമേട്ടിൽ ഇനിയായിരത്തിരി കൊളുത്താ.
തന്നിലെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് ആ കഴിവുകളെ മികച്ചതും അതിലും മികച്ചതുമാക്കി മാറ്റാൻ രോഹിൻ നടത്തുന്ന പരിശ്രമങ്ങൾക്ക് നൽകാം ബിഗ് സല്യൂട്ട്. നമുക്കോരോരുത്തർക്കും മാതൃകയാക്കാവുന്ന രോഹിന്റെ ചിത്രകലാ അധ്യാപകനാകാനുള്ള ആഗ്രഹവും സഫലമാകട്ടെ എന്ന് ആശംസിക്കാം. ക്യാമറമാൻ സുകേഷ് വലങ്ങിയോടൊപ്പം രേവതി സുബ്രഹ്മണ്യൻ, UTV news.